മലയാളത്തിലെ ക്ലാസിക് ചിത്രങ്ങളായ പട്ടണപ്രവേശനം, നാടോടിക്കാറ്റ്, സന്ദേശം, പിൻഗാമി, ഒരു മറവത്തൂർ കനവ്, മൈപ്പീലിക്കാവ്, പട്ടാഭിഷേകം തുടങ്ങിയ സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ച കലാകാരനാണ് ബിപിൻ മോഹൻ. സംവിധായകൻ സത്യൻ അന്തിക്കാടിന്റെ മുപ്പതോളം സിനിമകൾക്ക് ബിപിൻ മോഹൻ ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. നൂറോളം സിനിമകൾക്ക് ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ള അദ്ദേഹം ദിലീപിനെ നായകനാക്കി പട്ടണത്തിൽ സുന്ദരൻ എന്ന സിനിമയും സംവിധാനം ചെയ്തു. ഇപ്പോഴിതാ സത്യൻ അന്തിക്കാട് സിനിമ നാടോടിക്കാറ്റിനെ കുറിച്ചും മോഹൻലാൽ, ശ്രീനിവാസൻ, ശോഭന എന്നീ താരങ്ങൾക്കൊപ്പം വർക്ക് ചെയ്തിട്ടുള്ള ഓർമ്മകൾ പങ്കുവെക്കുകയാണ് ബിപിൻ. റെഡ് എഫ് എം മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അന്നും ഇന്നും എന്നും മലയാള സിനിമയിലെ മികച്ച അഭിനയ നേതാക്കളാണ് മോഹൻലാലും ശ്രീനിവാസനുമെന്നും ഇരുവരും തമ്മിൽ നല്ല കോമ്പിനേഷനാണെന്നും പലപ്പോഴും ഇരുവരുടെ അഭിനയം കണ്ട് മതി മറന്ന് ചിരിച്ചിട്ടുണ്ടെന്നും ബിപിൻ മോഹൻ പറഞ്ഞു. നാടോടിക്കാറ്റ് സിനിമയായി ബന്ധപ്പെട്ട എല്ലാ ഓർമ്മകളും എനിക്കുണ്ട്. അന്നും ഇന്നും എന്നും മലയാള സിനിമയിൽ ഏറ്റവും നല്ല രണ്ട് അഭിനയ നേതാക്കളാണ് മോഹൻലാലും ശ്രീനിവാസനും. അവർ രണ്ടുപേരും സിനിമയ്ക്ക് പുറമെ കാണിക്കുന്ന കോമഡി കണ്ട് ഞാൻ ചിരിച്ച് ക്യാമറ തട്ടി വീണ് സത്യൻ അന്തിക്കാടിന്റെ കയ്യിൽ നിന്ന് വഴക്ക് കേട്ട ഒരുപാട് അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ മോഹൻലാൽ എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റർ ആക്ടറാണ്, അതുല്യ നടൻ. അദ്ദേഹത്തിന്റെ മുഴുവൻ അഭിനയവും ഷൂട്ട് സമയത്തേ വരൂ. ഞാൻ ഷൂട്ട് സമയത്ത് അദ്ദേഹത്തിന്റെ അഭിനയം കണ്ട് കരഞ്ഞിട്ടുണ്ട്. സത്യൻ ഓക്കെ അല്ലെന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാൻ പോലും എനിക്കപ്പോൾ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ കരയുകയായിരുന്നു. അത്രയും നല്ല അഭിനയ നേതാവാണ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എന്നെ ചിരിപ്പിച്ചിട്ടുള്ളതും കരയിപ്പിച്ചിട്ടുള്ളതുമായ ഒരു നടൻ മോഹൻലാൽ തന്നെയാണ്. അന്ന് നമ്മളൊക്കെ ഷൂട്ട് എൻജോയ് ചെയ്തിരുന്നു. ഇന്ന് പക്ഷേ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഇന്ന് ഒരു ജോലിയാണ് ഷൂട്ട്, സീനെടുക്കുക പോകുക എന്നതാണ് രീതി. മോഹൻലാൽ അടുത്തതായി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കറിയാൻ കഴിയില്ല. തിലകൻ ചേട്ടനെ പോലെയാണ് ലാലും. സീൻ കൊടുത്താൽ എല്ലാം വായിച്ചു നോക്കി ചിലപ്പോൾ തനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഡയലോഗ് മാറ്റി അവതരിപ്പിക്കും. തിലകൻ ചേട്ടനും അതുപോലെയാണ്. മോഹൻലാലിന് വേറൊരു മാച്ചില്ല. ലാലിനെ പോലെ എന്ന് പറയാൻ പോലും ആരെയും നോക്കി പറ്റില്ല. ലാൽ ലാലാണ്. കോമഡിയായാലും സങ്കടമായാലും എല്ലാം പ്രത്യേക രീതിയിലാണ് അവതരിപ്പിക്കുക. ലാലിന് ദൈവം കൊടുത്ത അനുഗ്രഹമാണ് അത്. ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനമൊന്നുമില്ല, മോഹൻലാൽ തന്നെയാണ്. മോഹൻലാലിന് അഭിനയമല്ല, ബിഹേവ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ താരങ്ങൾ അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇമോഷൻസ് വളരെ കുറവാണ് ന്യൂ ജനറേഷന്.
നാടോടിക്കാറ്റ് ക്ലൈമാക്സ് രംഗത്തിൽ ശോഭനയെ എടുക്കുന്ന സീനെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ, ഒരു പെണ്ണിനെ എടുക്കുക എന്നത് മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് ശോഭന കൂടിയാകുമ്പോൾ. ശോഭന ആ സമയത്ത് പൂത്ത് പന്തലിച്ച് നിൽക്കുന്ന സമയമാണ്. ഒരു പക്ഷേ ആ സമയത്ത് നടുവേദന ലാൽ മറന്നിട്ടുണ്ടാകും. ശോഭനയെ എടുക്കാൻ പറഞ്ഞാൽ അത് ഞാനായാലും മറക്കുമെന്ന് രസകരമായ അനുഭവങ്ങൾ പങ്കുവെച്ച് ബിബിൻ മോഹൻ പറഞ്ഞു.